നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചെറിയൊരു മാറ്റം വരുത്തിക്കൊണ്ട് എങ്ങനെ ചെറുപ്പം നിലനിർത്താം എന്ന് നോക്കാം. നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏജിംഗ് കൂടുതൽ തോന്നിക്കുന്ന ഭക്ഷണത്തെ ഒഴിവാക്കിക്കൊണ്ട് പകരം ഏജിംഗ് കുറച്ച് ചെറുപ്പം നിലനിർത്താൻ സാധിക്കുന്ന ഭക്ഷണം കൂടുതൽ കഴിക്കുക. ഈയൊരു രീതിയിൽ ചെറുപ്പം എങ്ങനെ നിലനിർത്താം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ശരീരത്തിന്റെ ഭംഗിയും തിളക്കവും നിലനിർത്തുന്നതിൽ നമ്മുടെ ഭക്ഷണശൈലി പ്രധാന പങ്കുവഹിക്കുന്നു. മുഖത്തിന്റെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നത് പ്രോട്ടീൻ, കൊഴുപ്പ് മുതലായവയാണ്. മുഖത്തെ കോശങ്ങളുടെ ആരോഗ്യവും ആകൃതിയും നിലനിർത്തുന്നത് കൊഴുപ്പാണ്. ഗുണകരമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളാണ് നട്ട്സ്, വാൾനട്ട്, ബദാം, ഫിഷ്, ചീസ്, അവക്കാഡോ മുതലായവ. കൂടാതെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളായ പാൽ, പരിപ്പ്, കടല തുടങ്ങിയവയും നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായി ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. കൂടാതെ വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങളും ചെറുപ്പം നിലനിർത്താൻ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പാൽ, പാലുൽപ്പന്നങ്ങൾ മുതലായവയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ വൈറ്റമിൻ എ അത്യാവശ്യമാണ്. സൺബേൺ കൊണ്ടുണ്ടാകുന്ന ടാനിങ് മാറാൻ ഇത് സഹായിക്കുന്നു. കൂടാതെ നമ്മുടെ സ്കിന്നിന്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വൈറ്റമിൻ ഇ വളരെ നല്ലതാണ്. എല്ലാ തരത്തിലുള്ള ഇലവർഗ്ഗങ്ങളിലും ഇത് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കൂടാതെ ചുവന്ന നിറത്തിലുള്ള തവിടു കളയാത്ത അരി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. ഡീപ് ഫ്രൈ ചെയ്തതും റോസ്റ്റ് ചെയ്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ, അമിതമായി പഞ്ചസാര അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ സ്ട്രെസ്, ടെൻഷൻ തുടങ്ങിയവയും ഒഴിവാക്കുക. കൂടാതെ ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും ലഭിക്കുകയും യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. 6 മാസം പ്രായമായ കുഞ്ഞുങ്ങൾക്കു വേണ്ടി കുറുക്കുണ്ടാക്കാൻ കുന്നൻവാഴത്തോട്ടം ഉണ്ടാക്കിയിരിക്കുകയാണ് Woman to Fly Food Products എന്ന കമ്പനി. ഇത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിനും ദഹനത്തിനും തികച്ചും അനുയോജ്യമാണ്. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഗ്യാസ്, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇത് മികച്ച പരിഹാരമാണ്. ഓർഡർ ചെയ്യാനായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. All India door delivery available ആണ്. വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് ചെയ്യാവുന്ന ജോലി ലഭിക്കാൻ താല്പര്യമുള്ളവർ YWIW work from home എന്ന യൂട്യൂബ് ചാനൽ കാണുക. വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് ചെയ്യാവുന്ന data entry, video creation, background voice കൊടുക്കുന്ന ജോലി, poster design, video editing, telecalling, status ഇടുന്ന ജോലി തുടങ്ങി ധാരാളം വർക്ക് ഫ്രം ഹോം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ 3 വർഷമായി ഇവർ നിരവധി സ്ത്രീകൾക്ക് അവസരം നൽകി വരുന്നു.